ചെന്നൈയിലെ ഒരു ക്രിക്കറ്റ് ക്ലബിൻ്റെ കഥ പറഞ്ഞ ചെന്നൈ ട്വൻറ്റി എയ്റ്റ് എന്ന സിനിമ സംവിധാനം ചെയ്തുകൊണ്ട് സിനിമാ രംഗത്തേക്ക് കടന്നു വന്നയാളാണ് വെങ്കട്ട് പ്രഭു. പിന്നീട് സരോജ, ഗോവ, മങ്കാത്ത തുടങ്ങിയ ഹിറ്റുകളിലൂടെ തമിഴിലെ മുൻനിരയിലേക്ക് കടന്നു വരാൻ വെങ്കട്ട് പ്രഭുവിന് സാധിച്ചു. ഓരോ സിനിമയും വെവ്വേറെ ജേണറുകളിൽ പ്രേക്ഷകർക്ക് ഇഷ്ടമാകുന്ന തരത്തിൽ സിനിമയെടുക്കാൻ പ്രത്യേക കഴിവ് വെങ്കട്ട് പ്രഭുവിനുണ്ട്. വിജയോടൊപ്പം ആദ്യമായി കൈകോർക്കുന്ന the greatest of all ടൈമാണ് വി പിയുടെ പുതിയ ചിത്രം. വിജയ് ഇരട്ടവേഷത്തിലെത്തുന്ന ഗോട്ടിൻ്റെ ട്രെയിലർ ആരാധകർ ആഘോഷമാക്കി. ട്രെയിലർ കണ്ട് പലരും കഥ ഊഹിച്ചിട്ടുണ്ടെങ്കിലും ആരും കണ്ടുപിടിക്കാത്ത ചില സൂചനകൾ താൻ ട്രെയിലറിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറയുകയാണ് വെങ്കട്ട് പ്രഭു. ഒരു സാധാരണ സ്പൈ ത്രില്ലറാണെന്ന് പലരും ചിന്തിച്ചിട്ടുണ്ടെന്നും അതിനെല്ലാം അപ്പുറം ഒരു സംഗതി സിനിമയിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്നും വെങ്കട്ട് പറഞ്ഞു. മങ്കാത്ത പോലെ അടുത്ത സീൻ പ്രേക്ഷകർക്ക് ഊഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള കഥയാണ് ഗോട്ടിൻ്റേതെന്നും ആരാധകർ ഒട്ടും പ്രതീക്ഷിക്കാത്ത പല സീനുകളും ഗോട്ടിൽ ഉണ്ടാകുമെന്നും വെങ്കട്ട് പ്രഭു കൂട്ടിച്ചേർത്തു. താൻ നൂറ്റൊന്ന് ശതമാനം കോൺഫിഡൻസിലാണെന്നും സിനിമ ഇറങ്ങിയ ശേഷം ട്രെയിലർ വീണ്ടും ചർച്ച ചെയ്യപ്പെടുമെന്നും വെങ്കട്ട് പ്രഭു പറഞ്ഞു. ട്രെയിലറിൽ ഒരുപാട് കാര്യങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്, അതാരും ശ്രദ്ധിച്ചില്ല. വി എഫ് എക്സ് മോശമാണെന്ന് പറയുന്നതിനിടയിൽ പലരും അത്തരം കാര്യങ്ങൾ അന്വേഷിച്ചിട്ടില്ല. ഒരു സാധാരണ സ്പൈ ത്രില്ലർ ആക്ഷൻ സിനിമ എന്നതിനപ്പുറത്തേക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ ഗോട്ടിലുണ്ട്. അതെല്ലാം സിനിമ കാണുമ്പോൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തും. നിങ്ങൾ ഊഹിച്ചു വെച്ചതിനപ്പുറത്തേക്ക് ചില സംഗതികൾ സിനിമയിലുണ്ട്. ഇതിനു മുമ്പ് മങ്കാത്തയിലായിരുന്നു ഈ കാര്യം ഞാൻ ചെയ്തത്. ഒരു സീൻ കഴിഞ്ഞ് അടുത്തത് എന്താകുമെന്ന് ഒരു പിടിയും തരാത്ത പോക്കായിരുന്നു മങ്കാത്തയുടേത്. ഗോട്ടിൻ്റെ കഥയെപ്പറ്റി പറയുകയാണെങ്കിൽ സ്റ്റെറോയിഡ് അടിച്ച മങ്കാത്ത എന്ന ഒറ്റ വാക്കിൽ പറയാം. അത്രയ്ക്ക് ഫാസ്റ്റ് പേസ് സിനിമയാണ്. റിലീസിന് ശേഷം എല്ലാവരും ട്രെയിലറിനെ പറ്റി ചർച്ച ചെയ്യുമെന്ന് ഉറപ്പാണ്.